നമസ്കാരം. ഈ കഴിഞ്ഞ ഡിസംബർ 21-ാം തീയതിയാണ് മോളിവുഡിലെ ഇൻഡസ്ട്രി ഹിറ്റ് കോംബോകളായ ലാലേട്ടനും ജിത്തു ജോസഫും വീണ്ടും ഒന്നിച്ച നേരെന്ന സിനിമ റിലീസ് ചെയ്തത്. റിലീസ് ചെയ്ത ആദ്യ ദിവസം തന്നെ, അല്ലെങ്കിൽ ആദ്യ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ മികച്ച അഭിപ്രായം നേടിയ നേരെന്ന സിനിമക്ക് 2023-ലെ പല മോളിവുഡ് റെക്കോർഡുകളും കടക്കുമെന്നായിരുന്നു പല സിനിമാ നിരീക്ഷകരും കരുതിയത്. അതിന്റെ സൂചനകൾ ആദ്യത്തെ 7 ദിവസം കിട്ടിയിരുന്നു. നല്ലൊരു ബോക്സ് ഓഫീസ് പവർ കാഴ്ചവെക്കാൻ ലാലേട്ടൻ സിനിമക്ക്, അതായത് നേരെന്ന സിനിമക്ക് സാധിച്ചിരുന്നു. പലരും കണ്ണൂർ സ്ക്വാഡ് എന്ന മമ്മൂക്ക ചിത്രത്തിന്റെ കളക്ഷനൊക്കെ വെട്ടിക്കുമെന്നാണ് കരുതിയത്. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം കണ്ണൂർ സ്ക്വാഡിന്റെ കളക്ഷൻ വെട്ടിക്കാൻ ചാൻസ് കാണുന്നില്ല. കാരണം ഏകദേശം 49 കോടി രൂപയോളം, 49 കോടി 15 ലക്ഷത്തോളമാണ് ചിത്രത്തിന്റെ, അതായത് കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയുടെ കേരള കളക്ഷനായി വന്നത്. എന്നാൽ ഇപ്പോഴും കണ്ണൂർ സ്ക്വാഡിന്റെ അടുത്തൊന്നും എത്തുമെന്ന് തോന്നുന്നില്ല നേരെന്ന സിനിമയുടെ കളക്ഷൻ. അതായത് ഏകദേശം 36 കോടി രൂപയോളം മാത്രമാണ് നേരെന്ന സിനിമയുടെ കേരള കളക്ഷൻ വന്നിരിക്കുന്നത് 13 ദിവസങ്ങൾ പിന്നിടുമ്പോൾ. ഇപ്പോഴുള്ള സൂചനകൾ അനുസരിച്ച് ചിത്രത്തിന്റെ തിരക്ക് വളരെയധികം കുറഞ്ഞിട്ടുണ്ടെന്ന് തന്നെയാണ് പറയാൻ സാധിക്കുക. പിന്നീട് ആരാധകർ ഉറ്റുനോക്കിയത് നേരെന്ന സിനിമക്ക് കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയുടെ തിയേറ്റർ ഫൈനൽ കളക്ഷൻ, അതായത് world wide theatre final collection തകർക്കാൻ പറ്റുമോ എന്നായിരുന്നു. ഏകദേശം 93 കോടി രൂപയോളമാണ് കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയുടെ ഫൈനൽ കളക്ഷനായിട്ട് വന്നത്. ഇപ്പോഴത്തെ നേരെന്ന സിനിമയുടെ കളക്ഷൻ അപ്ഡേറ്റിലേക്ക് വരുമ്പോൾ, അതായത് വേൾഡ് വൈഡ് കളക്ഷൻ അപ്ഡേറ്റിലേക്ക് വരുമ്പോൾ ഏകദേശം 13 ദിവസങ്ങൾ കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 60 കോടി മാത്രമാണ് ചിത്രത്തിന് നേടാൻ സാധിച്ചിരിക്കുന്നത്. അതൊരു മികച്ച തുകയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ മികച്ചൊരു കളക്ഷൻ ആണെങ്കിൽ പോലും കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയുടെ കളക്ഷനോടൊപ്പം എത്താൻ ഇനി ചാൻസ് വളരെയധികം കുറവാണ്. അതിന് കാരണം ചിത്രത്തിന്റെ ബുക്കിംഗ് ഇപ്പോൾ തന്നെ നല്ല ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ ബുക്ക് my ഷോയിലൊക്കെ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. നേരെന്ന സിനിമക്ക് പലയിടത്തും പച്ച കത്തിക്കിടക്കുന്നതായിട്ടാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം ഇനി 65-67 കോടി രൂപയോളം മാത്രമായിരിക്കും നേരെന്ന സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷൻ എത്തുക.
എന്തായാലും സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾ അത് വെട്ടിക്കാനുള്ളതാണ്. കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയുടെ കളക്ഷൻ നേരെന്ന സിനിമക്ക് മറികടക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.